അപ്പം നമ്മൾ നമ്മളുടെ ശൈലിയിലാണ് വിളിക്കേണ്ടത്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ പ്രതിഷ്ഠിക്കുമ്പോഴും ആരാധിക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. പ്രതിഷ്ഠിക്കുമ്പോൾ നമുക്ക് നമ്മളെ രീതിയിൽ തന്നെ കൂടി. ഇപ്പം അഷ്ടബന്ധട്ട പ്രതിഷ്ഠ ഒന്നുമില്ല, ഇല്ല തോന്നുന്നു. ആ അഷ്ടബന്ധട്ടൊന്നും നമുക്ക് പ്രതിഷ്ഠ പറഞ്ഞിട്ടില്ല. ഇനി അവിടെയൊക്കെ വേറെ വേറെയുള്ള സാധനങ്ങൾ ഫിറ്റ് ചെയ്യണതിന് അഷ്ടബന്ധം എന്ന് പറഞ്ഞിട്ടൊരു വശമായിട്ട് ഒരുക്കുന്ന പരിപാടിയുണ്ട്. മോനെ അങ്ങോട്ട് തന്നോളുണ്ടേ. അപ്പോൾ അതൊന്നും നമുക്കില്ല. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇത്തരം വലിയൊരു ചാർത്ത് കിട്ടിയ സ്ഥിതിക്ക് എന്തുകൊണ്ട് അങ്ങനെ ചാർത്ത് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചാർത്ത് വെച്ചിരിക്കുന്ന പ്രശ്നം വെച്ചത് പണിക്കരോ അല്ലെങ്കിൽ അത്തരം കബഡി ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളെ കാരണവന്മാർ പണ്ട് എങ്ങനെയാ വെച്ചാൽ ഈ നെല്ലോ കല്ലോ ഈ മുറോ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ പ്രശ്നം വെക്കുക. അപ്പം നമ്മളുടെ രീതിയിലുള്ള ദൈവങ്ങൾ തെളിഞ്ഞ് നമ്മളുടെ ആചാരങ്ങൾ അറിയുന്ന ആളുകൾ ചെയ്താലേ ഉള്ളൂ നമ്മളുടെ ആചാരം എഴുതി തരുള്ളൂ. അല്ലെങ്കിൽ എങ്ങനെയാ വെച്ചാൽ ഇപ്പം ഡോക്ടർ ആയുർവേദ മരുന്ന് എഴുതും. ഇപ്പം ഇംഗ്ലീഷ് മരുന്ന് കൈകാര്യം ചെയ്യുന്ന ഡോക്ടർ ആയുർവേദ മരുന്ന് എഴുതുമോ? ആയുർവേദ മരുന്ന് ആ ഉറുമ്പ് അതിൽ അവിടെ പോയിട്ട്. അപ്പോൾ ആയുർവേദ മരുന്ന് എഴുതുന്ന ആൾ ഇംഗ്ലീഷ് മരുന്ന് എഴുതൂല. എഴുതാനറിയാത്തൊക്കെ എഴുതിയ പ്രശ്നമാണ്. ഇത് പറഞ്ഞ ഇവർക്ക് നമ്മളുടെ ആചാരം അറിയില്ല. കാരണം പുസ്തകങ്ങളിലൊന്നും നമ്മളുടെ ആചാരങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. നമ്മളിങ്ങനെ കാരണവന്മാരിങ്ങനെ കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് വരുന്ന രീതിയാണ്. അപ്പോൾ അത് അറിയാത്തതുകൊണ്ട് ആ ജ്യോത്സ്യരെ കുറ്റം പറയാൻ പറ്റില്ല. ജ്യോത്സ്യര് അവർക്ക് അറിയണത് എഴുതി വെച്ചിരിക്കണം. അവർക്ക് കാണാൻ പോലെയൊക്കെ പരിഹാരം എഴുതി. ഇതിൽ കണ്ട പ്രേതവേർപാട് കളത്തി എന്താണ് വേലായുധൻ, അപ്പാപ്പൻ, അമ്മിണി, ചക്കേരി വേലായുധൻ, ചക്കേരി പ്രീതി, കൂത്തുപറമ്പിൽ കോരങ്കണ്ടൻ, കൂത്തുപറമ്പിൽ പഴുങ്ങ, ഇതിങ്ങനെ ഒരുപാട് പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഈ പേരൊക്കെ എഴുതിയിരിക്കണ വായിക്കാൻ വേണ്ട. ഇതുപോലെ തന്നെ ഉണ്ടോ നമ്മളിപ്പോൾ ഈ പഴുങ്ങ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ പേരായിരിക്കും ചിലപ്പോൾ, അല്ലേ? നമ്മളെ കുട്ടികൾക്കൊക്കെ ഇപ്പം ഇങ്ങനത്തെ പേര് കേട്ട് കഴിഞ്ഞാൽ അവർക്ക് തന്നെ എന്ത് പേരാ അപ്പോൾ അത്, അല്ലേ? സത്യം പറയാം, ഞങ്ങൾക്ക് അങ്ങനെ തോന്നൂലേ നമ്മളെ പേരെന്താ ഇങ്ങനെയൊക്കെ, ചക്കീന്നും പഴുങ്ങാന്നും ഒരു സുഖമില്ലാത്ത പേര്. സത്യത്തിൽ നമ്മളുടെ പേരൊക്കെ ശ്രേഷ്ഠമാണ്, നമുക്കതിൻ്റെ അർത്ഥം അറിയാത്തതുകൊണ്ടാണ്. ഒരു ചൈനക്കാരൻ്റെ പേര് കേട്ടാ നമുക്കുള്ള പേര് ജാക്കി ചാൻ, നമുക്ക് ആ പേര് കേട്ടാ അതിൻ്റെ അർത്ഥം അറിയോ? നമ്മൾ ജാക്കിന്ന് കേട്ടിരിക്കണത് എന്തിനാ? ഈ വണ്ടിക്കൊക്കെ വയ്ക്കണത് അല്ലേ? ആ വേറെ ഉണ്ടാവും. പക്ഷെ എന്നാൽ പോലെ നമ്മൾ സാധാരണ കേൾക്കണത് ഇങ്ങനെയാണ്. പക്ഷെ അതായിരിക്കില്ലല്ലോ ചൈനക്കാരനായിട്ട് അർത്ഥം. ഇപ്പം നമ്മുടെ ആളുകളുടെ പേരിൻ്റെ അർത്ഥം നമുക്കറിയാണ്ടാണ്. ഇപ്പൊ കോരൻ എന്നൊക്കെ പറയുന്ന ആൾക്കാരെ പേരൊക്കെ കേട്ടിട്ടില്ലേ? കോരൻ എന്ന് പറഞ്ഞാൽ നമുക്കെന്തോ മോശം. ഘോരൻ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഘോരൻ, ശിവൻ്റെ ഒരു പേര് ഘോരൻ എന്നാണ്. ഘോരൻ എന്ന് പറയില്ല. അപ്പം നമുക്ക് ഘോരൻ ഓക്കെ ആയി. ചക്കി നമുക്ക് വലിയ സുഖം തോന്നണില്ലല്ലോ. സഖിയോ? സഖി എന്ന് പറഞ്ഞാൽ എന്താ? കൂട്ടുകാരി അല്ലേ? സഖാവ് എന്നൊക്കെ നമ്മൾ പറയില്ലേ? കമ്മ്യൂണിസ്റ്റ് ഇതുള്ള ആൾക്കാരൊക്കെ സഖാവ് എന്ന് വിളിക്കും. സഖാവ് മാത്രമല്ല, കൃഷ്ണനെ അർജുനൻ സഖാവ് എന്നൊക്കെ വിളിക്കുന്നത്. അപ്പം സഖി നമുക്ക് കുഴപ്പമില്ല, ചക്കി നമുക്ക് അത് വെച്ചാൽ അക്ഷരത്തിൻ്റെ പ്രശ്നമാണ്. അപ്പം അക്ഷരം അപ്പോൾ ഇപ്പം നമ്മളെ അച്ഛൻ്റെ പേര് ചിലപ്പോൾ തേവൻ. ഇപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള നല്ലൊരു വാദ്യകലാകാരനുണ്ട്, പെരുങ്ങോട് ചന്ദ്രസ്വാമി ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് തേവൻ എന്നാണ്. അദ്ദേഹം തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞു എൻ്റെ അച്ഛൻ്റെ പേര് തേവൻ, പക്ഷെ അങ്ങനെയല്ല, ദേവൻ എന്നാണ് ശരിയായ പ്രയോഗം എന്ന്. ശരിക്കും തെറ്റാണ്. അച്ഛൻ്റെ പേരെന്താണെന്നറിയോ? തേവൻ എന്നാണ്. ദേവൻ എന്നാണ് തെറ്റായ പ്രയോഗം. നമ്മളുടെ ഭാഷയിൽ ദാ ഇല്ല. നമ്മളീ നാട്ടിലുണ്ടല്ലോ, ഈ നാടിൻ്റെ ഭാഷ ശരിക്കുള്ള ഭാഷ തമിഴാണ്. തമിഴ് കലർന്ന മലയാളമാണ്, സംസ്കൃതമല്ല. സംസ്കൃതത്തിലാണ് ദാ എന്നുള്ള ശബ്ദമുള്ളത്. എല്ലാവരും കേൾക്കാനാണ് ഞങ്ങളുടെ ഇരുന്ന് നോക്കണ്ട, ദാ എന്നുള്ള ശബ്ദമുള്ളത്. മലയാളത്തിലും തമിഴിലും യഥാർത്ഥത്തിൽ താനേ ഉള്ളൂ. അപ്പോൾ തേവൻ എന്ന ശബ്ദമാണ് ശരി, എന്ന പേരാണ് ശരി, ദേവനല്ല. പക്ഷെ നമ്മൾ കുറേ കാലമായിട്ട് കേട്ട് നമുക്കിങ്ങനെ തോന്നുകയാണ് അതൊക്കെയാണ് ശരി. പാക്കനാരെ ബാക്കനാർ എന്ന് വിളിച്ചാൽ ശരിയാവുമോ? പക്ഷെ സംസ്കൃതത്തിൽ ബായുണ്ട്. മലയാളത്തിലും തമിഴിലും പാക്കാണ് പ്രാധാന്യം, പാക്കനാർ. തമിഴിൽ ബിജു എന്ന് എഴുതുക, പിജു എന്ന് എഴുതുക. ഭാരതം എന്ന് എഴുതും, പാരതം എന്ന് എഴുതുക. മനസ്സിലായില്ലേ? അപ്പോൾ ചക്കി എന്ന പേരാണ് നമ്മളെ സംബന്ധിച്ച് ശരി. പക്ഷെ അപ്പോൾ ഇപ്പോൾ പഴുങ്ങാന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മോശം കരുതേണ്ട ആവശ്യമില്ല. നമ്മളുടെ കൾച്ചറിൻ്റെയും നമ്മുടെ സംസ്കാരത്തിൻ്റെയും പേരാണ്. ഇപ്പം അത് ഇടണം എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അപകർഷതയും അപമാനവും ഉണ്ടാവരുത്. നമ്മളോട് നമ്മൾ ആരാന്ന് ചോദിച്ചാൽ ഇപ്പോഴും താണ ജാതിക്കാരാ പോണവരെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെന്താ പറയണ്ടേന്നറിയോ? ഞങ്ങൾ പറയരാണെന്നാ പറയണ്ടത്. താണ ജാതിക്കാരാ പറയരുത്. പറയര് താണ ജാതിക്കാരാണോ? അറിയില്ലാണോ? ആണോ?
അങ്ങനെയല്ല എല്ലാവരും പറയുക പൊതുവെ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ഞങ്ങൾ താഴ്ത്തപ്പെട്ടവരാണെന്ന് പറയും. എന്താ പറയുക? താണവരും താഴ്ത്തപ്പെട്ടവരും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഒരാൾ താഴ്ത്തുമ്പോൾ താഴ്ന്നു പോകും. സ്വതവേ താണതാണെങ്കിൽ താണിരിക്കും.
നമ്മൾ താണവരൊന്നുമല്ല, നമ്മൾ ഈ മണ്ണിൻ്റെ അവകാശികളാണ്. ചരിത്രം പഠിച്ചാലേ ഇത് മനസ്സിലാവുള്ളൂ. പരശുരാമൻ്റെ മഴുവിൻ്റെ പിന്നാലെ പോയാലേ നമ്മൾ താണവരാവും. മനസ്സിലായില്ലേ? ആ പരശുരാമൻ്റെ മഴുവൊക്കെ ഉണ്ടാവണേൻ്റെ മുമ്പേ കുറച്ച് ആൾക്കാരുണ്ടാവും. അത് നമ്മളാ, ഈ മണ്ണിൻ്റെ അവകാശികൾ. നമ്മളെ ചിലർ പിടിച്ച് വെള്ളത്തിൽ മുങ്ങിച്ചാവണതും മുക്കിച്ചാവണതും വ്യത്യാസമുണ്ട്. അങ്ങനെ പ്രൗഢിയിലിരുന്ന നമ്മളെ പിന്നീട് വന്ന കുറച്ച് ആൾക്കാർ ഇങ്ങനെ പിടിച്ച് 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 അങ്ങോട്ട് ശ്വാസം മുട്ടിച്ച് അടിമയാക്കിയതാ. താഴ്ന്ന എന്ന വാക്ക് അവരാണ് പറയുന്നത്. കാരണം നമുക്ക് താഴ്ന്നെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും പറഞ്ഞുകൊണ്ട് ആട് കഴുതയാവോ? ആവോ? ആടപ്പോഴും ആടന്നല്ലേ? ആട് പട്ടിയാവോ? ആടാടന്യാ. അതുപോലെ പറയര് പറയര് തന്നെയാണ്. പറയര് പാരമ്പര്യമുള്ളവരാണ്, ഈ മണ്ണിൻ്റെ ആദ്യ അവകാശികളാണ്, താണവരല്ല. അങ്ങനെയാണെങ്കിൽ ചരിത്രപരം താഴ്ത്തപ്പെട്ടവരാണ്. അതല്ലെങ്കിലോ ഈശ്വരൻ്റെ സൃഷ്ടിയിൽ ഒരു മാറ്റവും ഇല്ല, നമ്മളും ശ്രേഷ്ഠരാണ്. പാക്കനാര് എന്ന് പറഞ്ഞത് ഇപ്പോൾ പറയ പറ്റ പാക്കനാരല്ലെങ്കിൽ പോലും അതിനു മുമ്പേ ഒരു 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 പറയ സ്ത്രീ ഉണ്ടാവുകൊണ്ടല്ലേ പാക്കനാരെടുത്ത് വളർത്താൻ പറ്റുള്ളൂ, അല്ലേ? പഞ്ചമിക്ക് മുമ്പേ പറയരുള്ളത് കൊണ്ടല്ലേ എടുത്ത് വളർത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ഉണ്ട് പണ്ടേക്ക് പണ്ടേ മണ്ണിൻ്റെ അവകാശം. ഞാൻ പറയാ പാക്കനാരെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ പേരാണെന്ന് പറയാം. തമിഴിൽ പാക്കുക എന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
പാർത്തേൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? കാണുക. പാക്കനാർ എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിലൊരു വാക്കുണ്ട്, ഇന്ദ്രൻ എന്ന് പറയും. ഇന്ദ്രൻ എന്ന് കേട്ടിട്ടില്ലേ? ദേവേന്ദ്രൻ. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ അതിന്റെ നിരുക്തം അതിനൊന്ന് വിശദീകരിച്ച് കഴിഞ്ഞാൽ ഇതം ദർശനാത് ഇത് ഇന്ദ്രാണ്. ഇതെല്ലാം കാണുന്നവൻ ആരോ അവൻ ഇന്ദ്രൻ. ആരതൊക്കെ കാണാരാ? ദൈവാണ് ഇല്ലേ? അപ്പൊ പാക്കനാർ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പാക്കുന്നവനാരോ അവൻ പാക്കനാർ. ദൈവത്തിന്റെ മക്കളാണ്. മനസ്സിലായില്ലേ? ദൈവത്തിന്റെ മക്കളിൽ താണോരാവോ? പക്ഷെ ഇവർ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആക്കിയതാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് മണ്ണിന്റെ മണമുള്ള ആരാധനകളുണ്ട്. ആ ആരാധനയിൽ ഒതുങ്ങിക്കൊണ്ട് വേണം നമ്മളുടെ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ. അതല്ലാണ്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഇതൊക്കെ ചെയ്യാം, അതിന്റെ ആളുകൾക്ക് ചെയ്യാം, നമുക്ക് ചെയ്താൽ നമുക്ക് ദോഷം ഉണ്ടാവും. ഇത് ഈ പണി എനിക്ക് അറിയാത്തതുകൊണ്ടല്ല. അപ്പം എന്നെ വിളിക്കാൻ കാണാൻ വന്ന ചെറുപ്പക്കാരെ പിള്ളേർക്ക് അറിയാം, ഈ പറഞ്ഞ സുദർശനമൊക്കെ എനിക്കറിയാം. പക്ഷെ ഇത് നമ്മുടേതല്ല എന്നുള്ളതാണ് വിഷയം. നമ്മളുടെ കാരണന്മാരെ അനുഗ്രഹമല്ലേ നമുക്ക് വേണ്ടേ? കുട്ടികളും കുടുംബമൊക്കെ നന്നായി വരല്ലേ വേണ്ടേ? ഓക്കെ. അപ്പോൾ ഇതിന് ചെയ്യേണ്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇപ്പം ഇതിന്റെ അമ്പലങ്ങളിലെ വഴിപാടൊക്കെ കഴിച്ചാണോ? അതെന്തൊക്കെ ഓർമ്മയില്ല കേട്ടോ പറഞ്ഞത്.